ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ചയാണ് കേട്ടോ. വെള്ളിയാഴ്ച നമുക്ക്, എനിക്കില്ല, മിന്നുവിന് നേരത്തെ പോകണം കേട്ടോ. നേരത്തെ എന്ന് പറഞ്ഞാൽ 7:15 ആകുമ്പോഴത്തേക്ക് ഇവിടുന്ന് പോകണം. അപ്പോൾ ഞാൻ ചായയും അപ്പമാണ് കേട്ടോ. അപ്പത്തിനുള്ള ബാറ്റർ സെറ്റാക്കി ചായക്കുള്ള വെള്ളം എടുക്കും. അങ്ങനെ അപ്പം ചായ ഒരുമിച്ച് ആക്കാം. ചായക്ക് തിളച്ചുകൊണ്ടാക്കിയിട്ട് നമുക്ക് അപ്പമൊക്കെ ചുടാന്ന് കരുതിയിട്ടാട്ടോ. ഓരോരോ പണികളായിട്ട് ഒതുക്കി വെക്കുകയാണെങ്കിൽ അത്രയും നല്ലതല്ലേ? അപ്പോൾ അപ്പം ചുടൽ സ്റ്റാർട്ട് ചെയ്തിട്ടോ. ഒന്ന് ജസ്റ്റ് തട്ടിയതാട്ടോ. അപ്പോൾ ഞാൻ പോണതെന്ന് പറഞ്ഞാൽ എന്നത്തെയും പോലെ 9 മണിക്ക് തന്നെയാണ് കേട്ടോ. ഉപ്പയാണ് കേട്ടോ സൗണ്ട് കേൾക്കണത്, ഉപ്പാൻ്റെയാണ് കേട്ടോ. നീച്ചാനുള്ള പുറപ്പാടില്ല. എന്താ നേരം വെളുത്തിട്ടും വലിയ ഇതൊന്നുമില്ല കേട്ടോ. മഴ ഇങ്ങനെ ചാറിങ്ങോണ്ട് നിൽക്കുക. അപ്പോൾ ഇതാ അവിടെ ആയിക്കൊണ്ടിരിക്കണം കേട്ടോ. ചായന്റെ വെള്ളം ഇവിടെ തിളച്ചിട്ടോ. അപ്പോൾ ആയി, ചായ ആയി. പിന്നെ അതൊക്കെ നമുക്ക് സോസ് വേണം കേട്ടോ. അപ്പോൾ സോസ് ഇവിടെ സ്റ്റോക്ക് ഉണ്ട്, അതുകൊണ്ട് പ്രശ്നമില്ല കേട്ടോ. ലാസ്റ്റ് തപ്പോ കേട്ടോ ഇവിടെ റെഡി. അപ്പം നമ്മളാകെ മൂന്നപ്പാട്ടോ ചെയ്തിട്ടുള്ളത്. ഇതന്നെ ഓള് തിന്നത് കേട്ടോ. ഓളൊന്നോ അല്ലെങ്കിൽ രണ്ടെണ്ണോ. പിന്നെ എനിക്കെന്ന് പറഞ്ഞാൽ ഇത്രേ രാവിലെ ചായന്റെ കടി പോവില്ല കേട്ടോ. വയറിന് പിടിക്കില്ല, ഒരു സുഖം ഉണ്ടാവില്ല. അപ്പം തുടങ്ങിയതാണ് കേട്ടോ ഈ ഒരു പ്രശ്നം. ആദ്യം ഉണ്ടായിരുന്നില്ല, അപ്പോൾ കുറച്ച് ദിവസമായിട്ടുള്ളൂ. ഓരോരോ ഓരോരോ പ്രശ്നങ്ങളാണിപ്പോൾ.
ഇതാണ് ഇന്ന് രാവിലത്തോളം ഫുഡ് കേട്ടോ. ആ മിന്നു പോയിട്ട് സമയം ഇപ്പം 7:15 കഴിഞ്ഞിക്കണോട്ടാ, 7:15 കഴിഞ്ഞിക്കണോ. വെള്ളിയാഴ്ച ആയതുകൊണ്ട് നേരത്തെ ട്യൂഷൻ ഉണ്ട് കേട്ടോ. 7:45-ന് ട്യൂഷനുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഒരു 7:15-എങ്കിലും ഇറങ്ങിയെങ്കിലുള്ളൂ കേട്ടോ. സമയമാകുമ്പോഴത്തേക്ക് അവിടെ എത്തുള്ളൂ. അത് എഴുതിയിട്ട് മോള് നേരത്തെ പോയിട്ടോ. പിന്നെ എനിക്കുള്ള പണി എന്താ വെച്ചാൽ ഇന്ന് എനിക്കും നേരത്തെ എത്തേണ്ട ദിവസമൊക്കെ തന്നെയാണ് കേട്ടോ. പക്ഷേ ഞാൻ ചായക്ക് പോകുമ്പോൾ അവൻ്റെ കൂടെ പോകണോണ്ട് അങ്ങനെ 9 മണിയാവുന്ന മാത്രമാണ് കേട്ടോ. ഓക്കെ. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ പോയി പകുതി വഴി എത്തിയപ്പോൾ കേട്ടോ നമ്മൾ പോരുന്ന സ്കൂൾ ബസ്സാണ്. എന്തോ ഒരു പ്രശ്നം ഉണ്ടായിട്ടാണ് നിർത്തിക്കണ്ട. അപ്പോൾ അതെന്താ നോക്കാൻ വേണ്ടിയിട്ട് സാധിക്ക് പോയതാണ് കേട്ടോ. എല്ലാ ദിവസവും നമ്മൾ അധികം മറക്കണ ഒരു സംഭവമാണ് കേട്ടോ ലഞ്ചിൻ്റെ വീഡിയോസ് എടുക്കുക എന്നുള്ളത്. അതെപ്പോൾ നോക്കിയാലും ഞാൻ മറക്കണ ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇന്നും അതുപോലെ നമ്മളെ റെസിപ്പീസൊക്കെ പറയാൻ മറന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ സ്കൂൾ വിട്ട് പോകുന്ന സമയത്ത് ഇതാ ഞങ്ങൾ ചായ എടുക്കാൻ കയറി കേട്ടോ. ഞാൻ ഉണ്ടയും ടിലോ മിന്നു ചിക്കൻ റോളും ടിലോ അങ്ങനെയൊക്കെ
ഞങ്ങൾ പോന്നു കേട്ടോ. അപ്പോൾ ഇന്നെന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ചായ കുടിക്കാൻ കയറി കേട്ടോ. കുറച്ച് വൈകിട്ടാണ് നമ്മൾ സ്കൂളിൽ തന്നെ ഇറങ്ങിയത്. അപ്പോൾ ഇവർക്ക് ഭയങ്കര വിശപ്പ് കേട്ടോ. ഇവളും ഉണ്ടായിരുന്നു, സാധനം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓൾക്ക് ഭയങ്കര ചായ കുടിച്ചു തന്നാണ്ട് രണ്ടാളും ഒത്ത പ്ലാൻ ഇട്ടാ തോന്നുന്നു കേട്ടോ. അപ്പം അങ്ങനെ ചായയും കുടിച്ചപ്പോൾ ഞങ്ങൾ പോന്നു കേട്ടോ. അപ്പം ഇന്നിപ്പോൾ എന്തായാലും മഴയൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്കിങ്ങനെ പോരാ, നടന്ന് ആക്കം പോലെ പോരാട്ടോ. അപ്പം ഇങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിയിട്ട് കാണട്ടോ. ഇനി
നമ്മൾ സ്കൂളിൽ വന്നപ്പോഴത്തേക്ക് ഇപ്പോൾ കൊടുന്നു കേട്ടത് മാങ്ങ കുരുമുളകും ഉപ്പൊക്കെ ഇട്ടുങ്ങാണ്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അടക്കാപ്പഴം ഉണ്ട് കേട്ടോ. ഇതാ ഇതാ ഓളതാണ് സംഭവങ്ങൾ കേട്ടോ. ലേസൊക്കെ ഇതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ആദ്യം എന്ത് ചെയ്യട്ടെ, മാങ്ങ വെച്ചിട്ട് കേട്ടോ. അപ്പോൾ അത് അതുപോലെ പുതിയനില വൃത്തിയാക്കി കഴിഞ്ഞ് തുടച്ചതിന് ശേഷം കേട്ടോ ഇങ്ങനെയുള്ള സംഭവങ്ങൾ എടുത്ത് വെക്കുക. അപ്പം അങ്ങനെ അതാ നല്ല മഴ വരുന്നുണ്ട് അല്ലേ, നല്ല ഇരുട്ടുത്തിയിട്ടുണ്ട് കേട്ടോ. കുളിക്കാൻ പോകണം കേട്ടോ. ഒന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. വന്ന് കുറച്ച് നേരം ഹൈ സൗണ്ട് ഉണ്ടാക്കില്ലേ, എന്തായാലും റെസ്റ്റ് എടുക്കും കേട്ടോ. എന്നിട്ടുള്ളൂ ബാക്കിയുള്ള പണിക്കെടുക്കുക. അപ്പം ഇന്നിപ്പോൾ ഉമ്മ ചോറ് വെക്കണ്ടാണ് കേട്ടോ. കാരണം എന്താണ് തേങ്ങാച്ചോറ് ഉണ്ട് പറഞ്ഞു. അപ്പോൾ ചിക്കനാ ഇന്ന് വെള്ളിയാഴ്ചയാണ്.
തേങ്ങാച്ചോറും ബീഫാണ് കേട്ടോ. അപ്പം ഇന്ന് രാത്രിക്കത്തെ ആ ചിക്കന് മറന്നു പോയി ഗൈസ്.
ബീഫല്ല.
അപ്പോൾ തേങ്ങാച്ചോറും ചിക്കനും. അപ്പം അതിൻ്റെ ഇടയിൽ ഇതാ നമ്മൾ മാങ്ങ ഇതും കഴിച്ചിട്ട് ഞാൻ നേരെ പുറത്തെത്തട്ടെ കേട്ടോ. അവിടുത്തെ അവസ്ഥ എന്താണെന്ന് നോക്കട്ടെ. എന്നിട്ടോ പുറത്ത് വന്ന് നോക്കിയപ്പോഴേ ഇരുട്ടിൻ്റെ പ്രശ്നമല്ല കേട്ടോ, ഇങ്ങനെ കാണുമ്പോൾ വെളിച്ചാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള കാറ്റും മഴക്കുള്ള നല്ല ചാൻസ് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ച് പണിയെന്ന് പറഞ്ഞാൽ നമ്മളെ കുളി റൂമൊക്കെ പുറത്തല്ലേ. അപ്പം വന്നിട്ട് കുളിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ആ വക കാര്യങ്ങൾക്കൊന്നും നിന്നിട്ടില്ല, അതൊക്കെ പോയി ചെയ്യണം. പിന്നെ അതാ ഞാനൊരു സംഭവം കാണിച്ചു കേട്ടോ. 2-3 ദിവസമായി ഈ ആളിവിടെ എന്താ തിരുമ്പിട്ടിട്ട് കേട്ടോ. ഇന്നിപ്പോൾ കുറച്ച് പാർന്നിക്കണം. അപ്പം ഇനി ഇതിനെ എന്താ അവിടെ ഉള്ളിൽ കിടത്തിയിട്ടിട്ടോ. നല്ല കാറ്റും നല്ല മഴ, അതിന് നല്ല ചാൻസ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനല്പം എന്താട്ടോ നമ്മളെ പുറത്തിൻ്റെ അവസ്ഥ ഒക്കെ ഇതാണ് കേട്ടോ. പയറുവള്ളി വലിച്ചിട്ടിട്ടും ഉണങ്ങി വരുന്നുള്ളൂ കേട്ടോ. നല്ലപോലെ ഉണങ്ങിയിട്ടൊന്നുമില്ല. അപ്പോൾ അത് ഉണങ്ങിയിട്ട് വേണം കേട്ടോ രണ്ടാമത് ശരിക്കും കെട്ടാൻ. അപ്പോൾ ഈ കാറ്റും മഴയൊക്കെ ഒന്ന് ഒതുങ്ങുകയും ചെയ്യും. അതിന് വേണ്ടി നിൽക്കാം കേട്ടോ ഞാൻ.